ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് കുറച്ച് കൂട്ടുകാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ സോപ്പ് എന്നുള്ളതൊരു ബിസിനസ്സായിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ലൈസൻസാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. കൂടാതെ ലൈക്കും ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പേര് ഗീത അഭിലാഷ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിതൊരു ചെറുകിട വ്യവസായം എന്ന രീതിയിൽ സോപ്പ് എന്നുള്ളതൊരു ബിസിനസ്സായിട്ട് ചെയ്യാനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് മെയിനായിട്ട് MSME registration എടുത്തിരിക്കണം. Micro small and medium enterprises. പിന്നെ എന്ന് പറയുന്നത് packer license. പിന്നെ എന്ന് പറയുന്നത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ്. അപ്പോൾ എന്താണ് MSME നമുക്ക് നോക്കാം. MSME എന്ന് പറയുന്നത് micro small and medium enterprises എന്നാണ്. നമ്മുടെ ബിസിനസ്സിനെ മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെയാണ് ഈ MSME registration എന്ന് പറയുന്നത്. ഈ ഒരു MSME registration തന്നെയാണ് ഉദ്യോഗാധാർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഉദ്യം സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്നത്. ഇതൊരു ജീവിതകാലം മുഴുവനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്, പുതുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഒരു MSME certificate എടുക്കാനായിട്ട് നമ്മൾ കമ്പനിയുടെ നെയിം, അഡ്രസ്സ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റാവുന്നതാണ്, തിരുത്തങ്ങളൊക്കെ വരുത്താവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മളൊരു ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു MSME cancel ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലോൺ, ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു MSMEയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു MSME സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആധാർ വേണം. അതുപോലെ തന്നെ ആധാറും ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവണം. പിന്നെ എന്ന് പറയുന്നത് പാൻ കാർഡ്, പിന്നെ നമ്മുടെ പാസ്ബുക്കിൻ്റെ കോപ്പി വേണം. അതുപോലെ ഫോൺ നമ്പർ, ഇമെയിൽ ID, ഇത്തരം കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു MSME registration എടുക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ഒരു ബിസിനസ്സിന് എന്ത് പേരാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു പേര് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ വീടാണെങ്കിൽ ആ ഒരു വീടിൻ്റെ വീട്ടു നമ്പർ, അങ്ങനെ അഡ്രസ്സ്, കാര്യങ്ങൾ, ബ്ലോക്ക്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അതിൽ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് ഈ ഒരു MSME registration എടുക്കുമ്പോൾ വേണ്ടത്. പിന്നെ ഇതിൻ്റെ ഒരു ഫീ ആയിട്ട്, ഗവൺമെൻറ് ഫീ ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മൾ ഇത് ഞാൻ അക്ഷയ വഴിയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു ഏകദേശം ഒരു 150 രൂപ അടുത്താണ് ഫീ ആയിട്ടുണ്ടായിരുന്നത്. ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും കേട്ടോ. പിന്നെ
അപ്പോൾ ഇതായിരിക്കും നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് ലോറ ഓർഗാനിക് സോപ്പ് എന്നാണ്.
അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് packer license ആണ്. നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങി അത് ആ ഒരു ഉൽപ്പന്നം പാക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ packer license ആവശ്യമാണ്. ഇത് നമ്മൾ MSME registration register ചെയ്ത് ഒരു 90 ദിവസത്തിനുള്ളിൽ നമ്മൾ പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കേണ്ടതാണ്.
അല്ലാത്ത പക്ഷം നമുക്ക് 10,000 രൂപയുടെ അടുത്താണ് ഒരു ഫൈൻ വരാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഏപ്രിലായിരുന്നു കേട്ടോ ഈ ഒരു MSMEയുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഒന്ന് രണ്ട് കമൻറ്റൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു MSME registration മാത്രം പോരാ, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യം കാര്യം എന്ന് പറയുന്നത്, ഒരു നമ്മുടെ സ്വന്തം പേരിലല്ല വീടിരിക്കുന്നത് എങ്കിൽ, ഇപ്പം എൻ്റെ വീടിരിക്കുന്നത് എൻ്റെ അച്ഛമ്മയുടെ പേരിലാണ്. അപ്പോൾ അച്ഛമ്മയുടെ അടുത്തുനിന്നൊരു ഒരു അനുമതി, നമ്മളെന്ത് പറയുന്നത്, ഒരു അനുമതി മേടിക്കണം. ഇങ്ങനെ വീട്ടിലിരുന്ന് സോപ്പൊക്കെ ചെയ്യാനായിട്ട് കുഴപ്പമൊന്നുമില്ല, ഒരു പോർഷൻ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് കൊടുക്കുകയാണെന്നുള്ള രീതിയിലൊരു അനുമതി മേടിക്കണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു 500 രൂപയുടെ മുദ്രപത്രത്തിൽ നമ്മളിങ്ങനെ വാടക കരാറ് മേടിച്ചേക്കണതാണ്. ഇതിങ്ങനെ സൈനൊക്കെ ചെയ്ത് മേടിച്ചേക്കണതാണ്. ഇതെന്ന് പറയുന്നത് നേരത്തെയൊക്കെ ഒരു 200-ൻ്റെ മുദ്രപത്രത്തിലായിരുന്നു. അതായത് 4 50-ൻ്റെ പത്രം മേടിച്ച് അതിലിങ്ങനെ എഴുതി കൊടുത്താൽ മതിയാകും. ഇതിപ്പോൾ ഏപ്രിൽ 1 മുതൽ ഈ ഒരു 500 രൂപയുടെ മുദ്രപത്രത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യണമെന്നാണ് എനിക്കറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 500 രൂപയുടെ മുദ്രപത്രം മേടിച്ച് വാടക കരാർ ഇങ്ങനെ എഴുതി. ഇത് നമുക്ക് ഇങ്ങനെ കരാർ ഇങ്ങനെ എഴുതി കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്നാൽ മതിയാകും. വാടക കരാറൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഇങ്ങനെ മാറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതിൽ മെയിനായിട്ട് അച്ഛമ്മയുടെ പേരുണ്ട്, അതുപോലെ എൻ്റെ പേര്, എൻ്റെ പേരിലാണല്ലോ തരുന്നത്. അപ്പോൾ എൻ്റെ പേര്, പിന്നെ അതുപോലെ ആധാർ കാർഡിൻ്റെ നമ്പറും അച്ഛമ്മയുടെ ആധാർ കാർഡിൻ്റെ നമ്പറ്, എൻ്റെ നമ്പറ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളും, പിന്നെ എത്ര രൂപയ്ക്കാണ് നമ്മൾ വാടകയ്ക്ക് മേടിച്ചേക്കണമെന്നുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇതിൽ എഴുതി ചേർത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ഇവിടെ സാക്ഷികളുടെ രണ്ട് സാക്ഷികളുടെ സൈനും കാര്യങ്ങളാണ് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് മെയിനായിട്ട് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഒരു 500 രൂപയുടെ മുദ്രപത്രം മേടിച്ച് അതിലിങ്ങനെ ഒരു വാടക കരാർ എഴുതി മേടിക്കണം. പിന്നെന്ന് പറയുന്നത്, പിന്നെ സെക്കൻഡ് ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു MSME registration എടുത്ത സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വേണം. രണ്ടാമത്തെ കാര്യം ഇതാണ്, ഒരു പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ കാര്യം ഇതാണ്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു വാടക കരാറിൻ്റെ ആ ഒരു ഡോക്യുമെൻറ്റ് വേണം. രണ്ടാമത്തെന്ന് പറയുന്നത് MSME സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും പാക്കർ ലൈസൻസ് എടുക്കാനായിട്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബിൽഡിംഗ് ടാക്സ്, നമ്മുടെ കെട്ടിടത്തിൻ്റെ ടാക്സ് അടച്ചതിൻ്റെ ആ ഒരു റെസിപ്റ്റും കാര്യങ്ങളും, ഇതും നമ്മുടെ പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു 3 ഡോക്യുമെൻ്റാണ് നമുക്ക് പാക്കർ ലൈസൻസ് എടുക്കാനായിട്ട് വേണ്ടത്. ഈ ഒരു 3 കാര്യങ്ങളാണ്: വാടക കരാറ്, MSMEയുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ ബിൽഡിംഗ് ടാക്സ് അടച്ചതിൻ്റെ റെസിപ്റ്റ്. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടത്.
ഇതിൻ്റെ ഫീ ആയിട്ട് ഗവൺമെൻറ് ഫീ ആയിട്ട് ഒരു 750 രൂപ ആയി. പിന്നെ അത് കൂടാണ്ട് തന്നെ ഇത് ചെയ്ത് തന്നവരുടെ ഫീ ആയിട്ട് ഏകദേശം ഒരു 250 രൂപയുടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ എനിക്കിതിന് 1000 രൂപയുടെ അടുത്താണ് ഫീ ആയിട്ടുണ്ടായിരുന്നത്. ഞാൻ അക്ഷയ വഴിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് പൈസ ചിലവാകുന്ന പണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇതുപോലെ ഒരു പ്രിൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ട്. ഈ ഒരു നമ്പർ വെച്ച് നമുക്ക് പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒരു 90 ദിവസത്തിനുള്ളിലാണ് നമുക്ക് ഇതിൻ്റെ ഫൈനൽ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് വെച്ച് നമുക്ക് ഈ ഒരു നമ്പർ വെച്ചിട്ട് നമുക്ക് പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പാക്കർ ലൈസൻസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്ന് പറയുന്നത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് ആണ്. അപ്പോൾ ഈ ഒരു ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസിനുള്ള ആ ഒരു ലൈസൻസ് നമ്പറൊക്കെ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് വീട്ടിലിരുന്നാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നമ്പർ കിട്ടത്തില്ല എന്നാണ് എനിക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. പിന്നെ വന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ലൈസൻസിൻ്റെ നമ്പറില്ലാതെ നമുക്ക് ഈ ഒരു നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ഷോപ്പിലൊക്കെ കൊടുക്കാനായിട്ട് പറ്റുമെന്നാണ്. ഈ ഒരു license number, drugs and cosmetic licence number കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഷോപ്പിലേക്ക് ഇങ്ങനെ നമ്മളുണ്ടാക്കുന്ന എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു ലൈസൻസ് എടുക്കാൻ തുടങ്ങിയ സമയത്ത് മെയിനായിട്ട് നോക്കിയതെന്ന് പറയുന്നത് യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി ഇതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ഈ സോപ്പ് നിർമ്മാണമൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെയൊക്കെ അടുത്ത് ഇങ്ങനെ മെസ്സേജൊക്കെ ചെയ്ത് പേഴ്സണൽ മെസ്സേജൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ അടുത്തുള്ള പഞ്ചായത്തിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ MSME registration മാത്രം മതി, പാക്കർ ലൈസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, വീട്ടിലിരുന്നുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പഞ്ചായത്തിൽ പോയിട്ട്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പഞ്ചായത്തിൽ പോയിട്ട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെന്ന് കരുതി നമ്മൾ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്കൊരു സ്വയം സംരംഭകർക്ക് വേണ്ടിയിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും എനിക്കങ്ങനെ അറിയാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ഒരു മേഡത്തെ എനിക്ക് കാണാനും കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ നമ്പർ ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ കോൺടാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്പറിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ നിന്ന് എനിക്കൊന്നും അറിയാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. പിന്നെ അവിടെ ഒരു കുടുംബശ്രീയുടെ സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു മാഡം പറഞ്ഞു നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെയല്ലേ ചെയ്യണത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു MSME registration മതിയാവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിങ്ങനെ വീട്ടിൽ വന്നിട്ട് കുറച്ച് പേരൊക്കെ ആയിട്ട് യൂട്യൂബേഴ്സിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ മെസ്സേജൊക്കെ ചെയ്തിങ്ങനെ ചോദിച്ചു. അപ്പോൾ അതിൽ ഒരു 2 പേരുടെ അടുത്തു നിന്നാണ് കേട്ടോ എനിക്ക് ഒരു എന്താ പറയണത് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരോട് ഒരുപാട് thanks ഉണ്ട്. അപ്പം അങ്ങനെയാണ് എന്താ പറയണത് ഈ ഒരു ലൈസൻസ് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കൂടെ ഉപകാരപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.